ഇത്രയും ആനകളെ ഒരുമിച്ച് നിർത്തിയിരിക്കുന്നത് എന്തിനാന്ന് എല്ലാവർക്കും സംശയം തോന്നും. സംശയത്തിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇത് വയനാട് വന്യജീവി സങ്കേതത്തിലെ muthanga ആനപ്പന്തിയിൽ ലോക ഗജദിനത്തിന്റെ ഭാഗമായിട്ട് ആനയൂട്ട് നടത്താൻ കൊണ്ടുവന്ന ആനകളാട്ടോ. പന്തിയിലെ കുങ്കിയാനകളടക്കി ഒൻപത് ആനകളാണ് ഇവിടുന്ന് ഊട്ടിയത് നിന്ന്. അതിന്റെ വീഡിയോ ഒക്കെ കാണിച്ചുതരാം. ശർക്കര, മുതിര, ചോറ്, കരിമ്പ്, പഴവർഗ്ഗങ്ങളെ അടക്കം ഇരുപതോളം വിഭവങ്ങളാട്ടോ ആനകൾ ഊട്ടിയത്. ആനയൂട്ടിന് എത്തിക്കുന്നതിന് മുമ്പായിട്ടേ ഇവരെ കുളിപ്പിച്ച് കുറി തൊടിയിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ടാണ് ഈ ഗജവീരന്മാരെ ഇവിടെ എത്തിച്ചത്. തുടർന്നാണ് ഊട്ടിനായിട്ട് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് ആനകൾ നിരനിരയായി നിന്നിട്ടാ. പന്തിയിലെ മുതിർന്ന ആനപ്പാപ്പൻ ചന്ദ്രൻ എത്തി ആദ്യം പൂജ നടത്തി. Forest chief veterinary surgeon Arun Zachariah Unnikrishnan എന്ന ആനയുണ്ട്, ആനേനെ ഊട്ടിയാണ് തുടക്കം കുറിച്ചത്. തുടർന്നിട്ട് എന്താക്കിയ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം മറ്റ് ആനകളെയും ഊട്ടി തുടങ്ങി. വെറ്ററിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ മുതിര, റാഗി, മുത്താറി, അവില്, ചോളം, അരി, ഗോതമ്പ്, ചെറുപയർ അടങ്ങിയ ഭക്ഷണം കേട്ടോ ആദ്യം നൽകിയത്. പിന്നീടാണ് ശർക്കര, കരിമ്പ്, ഈത്തപ്പഴം, പൈനാപ്പിൾ, തണ്ണീർമത്തൻ, ആപ്പിള്, ചെറുപഴം, നേന്ത്രപ്പഴം അടക്കമുള്ള പഴവർഗ്ഗങ്ങളും ആനകൾക്ക് നൽകിയത് കേട്ടോ. ആനയൂട്ടിനെ elephant squad ranger Mubasheer, Muthanga assistant wild life warden Sanjay Kumar, veterinary doctor M Ajesh Mohandas, biologist Vishnu എന്നിവർ നേതൃത്വം നൽകിയത്. പിന്നെ മീനങ്ങാടിത്തെ ഒരു കോളേജിൽ നിന്ന് കുറച്ച് എൻ എസ് എസ് കുട്ടികൾ വന്നിരുന്നു. അവർക്ക് എന്താക്കി ഒരു ആനകളെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സും ഇവിടെ നടത്തി കൊടുത്തിട്ടോ. അടിപൊളി സംഭവം കേട്ടോ. വയനാട്ടിൽ എപ്പോഴെങ്കിലും എല്ലാവരും ഇത് ഒരിക്കലും കാണേണ്ട സംഭവം തന്നെയാണ് ഈ ആനയൂട്ട് എന്ന് പറഞ്ഞാൽ. കാരണം അത്ര ആനകൾ ഒരുമിച്ച് കാണാം, അതിന് ഭക്ഷണം കൊടുക്കുന്ന കാണാം, അവരുടെ സ്നേഹം കാണാം. അങ്ങനെ എന്താ പറയാ, ഒരു മൊത്തത്തിൽ ഒരു ഭയങ്കര ഒരു പരിപാടി കേട്ടോ ഈ ആനയൂട്ട് എന്ന് പറഞ്ഞത്. എല്ലാ വർഷവും ലോക ഗജദിനത്തിലാണ് ഇത് സംഘടിപ്പിക്കുക. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് ഇതൊന്ന് അനുഭവിക്കുക, അതൊന്ന് കാണുക. ദാ ഇതൊക്കെ മുത്തങ്ങത്തെ ആനകളാട്ടോ. കാരണം ഒന്നാം പാപ്പാനും രണ്ടാം പാപ്പാനൊക്കെ കണ്ടില്ലേ അടുത്തടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ആനകൾ നോക്കി എത്ര എണ്ണാ നോക്കിയേ, ഇത് കണ്ടില്ലേ ഓരോ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങനെ ഊട്ടുന്നുണ്ട് കണ്ടോ. ഒരുപാട് ആനകളുണ്ട് കേട്ടോ ആ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് ഇത്ര ആനകൾ ഒരുമിച്ച് കാണാനും അതിന് ഊട്ടുന്ന കാണാനും അത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരം കേട്ടോ ഈ ഗജയൂട്ട് എന്ന് പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും പറ്റുമെങ്കിൽ അടുത്ത പ്രാവശ്യം ഇതൊന്ന് വന്ന് കാണാൻ ശ്രമിക്കണേ.